പ്രചാരണ സമയത്ത് സ്ത്രീകൾക്കും ന്യൂനപക്ഷങ്ങൾക്കുമെതിരെ ട്രംപ് നടത്തിയ വിവാദ പരാമർശങ്ങളാണ് പ്രതിഷേധങ്ങൾക്ക് കാരണം. ഹവായിൽ നിന്നുള്ള തെരേസ ഷുക്ക് വിഭാവനം ചെയ്ത വനിതാ മാർച്ചിന് ആഗോള പിന്തുണ ലഭിച്ചു. ഇതോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധവുമായി സ്ത്രീകൾ തെരുവിലിറങ്ങി. വാഷിംഗ്ടൺ നഗരത്തിൽ നടന്ന പ്രകടനത്തിൽ പതിനായിരക്കണക്കിന് സ്ത്രീകളാണ് പങ്കെടുത്തത്. ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിന് എത്തിയവരേക്കാൾ കൂടുതൽ.
Show me what democracy looks like! This is what democracy looks like!
ന്യൂയോർക്കിലും ബോസ്റ്റണിലും ലോസ് ഏഞ്ചൽസിലുമെല്ലാം ആയിരക്കണക്കിന് പേർ പ്രതിഷേധത്തിൽ പങ്കാളികളായി. പലയിടത്തും പ്രതിഷേധക്കാർ പോലീസുമായി ഏറ്റുമുട്ടി. Sydney, London, Berlin, Tokyo, Paris തുടങ്ങിയ നഗരങ്ങളിലെല്ലാം ട്രംപ് വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴങ്ങുകയും പ്ലക്കാർഡുകൾ ഉയരുകയും ചെയ്തു. ഇന്ത്യയിലും പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടായി.
Trump came to power with a declaration that he is anti-people, especially the migrants in America, especially the Islamic people in America. And more than anything else, he is anti-women. And that's one of the reasons that we are protesting today.
പ്രസിഡന്റായി സ്ഥാനമേറ്റെടുത്ത ആദ്യ പ്രവൃത്തി ദിനത്തിൽ തന്നെ പ്രതിഷേധങ്ങൾ ഉയർന്നത് ട്രംപ് ഭരണത്തിന് തുടക്കത്തിലെ കല്ലുകടിയായി. News desk, Mathrubhumi news.